സഹോദരങ്ങളെ, വളരെ രസകരമായ യാത്രയിലെ ചില അനുഭവങ്ങളാണ് എനിക്കിന്ന് നിങ്ങളോട് പങ്കുവയ്ക്കാനുള്ളത്. ഇത് പള്ളിച്ചാൽ എന്ന ഒരു സ്ഥലമാണ്, ചെറുകുന്ന് പള്ളിച്ചാൽ എന്നൊക്കെ പറയും. ഇന്നലെ ഞാൻ രാത്രി ഏകദേശം ഇവിടെ എത്തിയതായിരുന്നു. അപ്പോൾ നടന്ന സംഭവമാണ് എനിക്കിന്ന് നിങ്ങളോട് പറയാനുള്ളത്. കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെയുള്ള എൻ്റെ യാത്രയിൽ ഒരുപാട് നല്ല അനുഭവങ്ങളും ഒരുപാട് വിഷമം പിടിച്ച അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ ഈ യാത്ര കൊണ്ട് ഞാൻ പഠിച്ചത്, യാത്രയിലെ ഓരോ അനുഭവങ്ങളും, അത് വിഷമം പിടിച്ചതായാലും അത് നല്ലതായാലും ഒക്കെ അത് ഏറ്റവും രസകരമാക്കുക എന്നുള്ളതാണ് ഇപ്പം ഞാൻ പഠിച്ച ഒരു പാഠം. ഇന്നലെ ഞാൻ ഏകദേശം ഇവിടെ എത്തുമ്പോൾ ഞാൻ സ്ഥലം കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. രാത്രി ഏകദേശം ഒരു 8-9 മണിയായി കാണും. ഞാനിതിലിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒരു പള്ളികളോ മറ്റുള്ള കാര്യങ്ങളോ എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഞാൻ ഈ ഭാഗത്തെത്തിയപ്പോൾ ഒരു ചെറുപ്പക്കാരൻ, പേരൊന്നും അറിയില്ല, ഏകദേശം ഇവിടെ വെച്ചിട്ടാണ് ആ ചെറുപ്പക്കാരൻ എന്നെ കണ്ടത്. അവൻ എന്നെ കാത്തു നിൽക്കുന്നത് പോലെ തോന്നി. അവൻ എന്നോട് ചോദിച്ചു, നിങ്ങൾ എങ്ങോട്ടാണ് പോണത്? ഞാൻ പറഞ്ഞു, ഒരു പള്ളി അന്വേഷിച്ച് അങ്ങനെ പോവാണ്, എവിടെയും രാത്രി താമസിക്കാൻ സ്ഥലമൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, നിങ്ങൾ നേരെ പോകണ്ട, നേരെ പോയി കഴിഞ്ഞാൽ 1-2-3 കിലോമീറ്ററോളം പോയാലേ നിങ്ങൾക്കൊരു പള്ളി കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞിട്ട് ഈ വഴി കാണിച്ചു തന്നു. ഒരിക്കലും ഞാനിത് കാണാൻ ഒരു സാധ്യതയും ഇല്ലാത്ത ഒരു പള്ളിയാണ്. അങ്ങനെ അവൻ എന്നെ ഇങ്ങോട്ട് തിരിച്ചു വിട്ടു. ഇങ്ങോട്ട് തിരിച്ചു വിട്ടപ്പോൾ ഇവിടുന്ന് കുറച്ച് ദൂരം അകത്തേക്ക് പോയാലാണ് നമുക്ക് ആ പള്ളിയുടെ ഗേറ്റ് കാണാൻ സാധിക്കുക. അപ്പോൾ ഞാൻ ഒരു നിലയ്ക്കും സാധ്യതയില്ലാത്ത, അതായത് കാണാൻ സാധ്യതയില്ലാത്ത ഒരു പള്ളിയാണിത്. അത് അവൻ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. അങ്ങനെ ഇവിടെ എത്തിയപ്പോൾ നമ്മുടെ അതേ നിൽക്കുന്നുണ്ട ഒരു സെക്യൂരിറ്റി, അദ്ദേഹത്തിനോട് ആ ചെറുപ്പക്കാരൻ പോയി ചോദിച്ചു, ഇത് ഇങ്ങനെ നടന്നു പോകുന്ന കന്യാകുമാരിയിൽ നിന്ന് കാസർഗോഡ് വരെ നടന്നു പോകുന്ന ഒരാളാണ്, അദ്ദേഹത്തിന് രാത്രി തങ്ങാനുള്ള ഒരു അവസരം കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന് സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഓർഡറാണ്, രാത്രി പുറത്തുനിന്ന് ആര് വന്നാലും താമസിപ്പിക്കരുത് എന്നുള്ളൊരു ഓർഡർ അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ അദ്ദേഹം അത് നമ്മളോട്, എന്നോടല്ല മറ്റേ ചെറുപ്പക്കാരനോട് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ ഒരു പോസ്റ്റിൻ്റെ താഴെ എൻ്റെ വണ്ടി അവിടെ ഇട്ട് ഞാൻ അവിടെ ഇരുന്നു. അപ്പോൾ അദ്ദേഹം കുറേ കഴിഞ്ഞപ്പോൾ വന്നിട്ട് എന്നോട് ചോദിച്ചു, എന്താ നിങ്ങൾ ഉദ്ദേശം? അപ്പോൾ ഞാൻ പറഞ്ഞു, ഇനിയിപ്പോൾ എനിക്ക് നടക്കാൻ തീരെ വയ്യ, അപ്പോൾ ഞാനിനി ഇന്ന് ഇവിടെ ഈ പോസ്റ്റിൻ്റെ താഴെ മഴയായാലും വെയിലായാലും എന്തായാലും രാത്രി മുഴുവനും ഇവിടെ ഇരിക്കാനാണ് തീരുമാനം എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അതും കേട്ടിട്ട് അകത്തേക്ക് പോയി. പിന്നെ കുറേ കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് ഉറക്കം വരുന്നില്ല കിടന്നിട്ട്. കുറേ കഴിഞ്ഞപ്പോൾ ആൾ വീണ്ടും വന്നു. വീണ്ടും വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ ഇരിക്കാൻ തന്നെയാണ് തീരുമാനം? അപ്പോൾ ഞാൻ പറഞ്ഞു, വേറെ എനിക്ക് എന്താ വഴി, നിങ്ങളകത്ത് കടത്തുന്നില്ല, ഞാനാണെങ്കിൽ പുറത്ത് എനിക്കകത്തേക്ക് കടക്കാൻ സാധ്യതയില്ല, ഞാനിപ്പോൾ ഇവിടെ കിടന്നോളാം, ഈ എൻ്റെ വണ്ടിയിൽ തന്നെ കിടന്നോളാം എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, വേണ്ട, നിങ്ങളിവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് ഉറക്കം വരില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ ആരെങ്കിലുമൊക്കെ വിളിച്ച് എന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ ചെയ്ത് നിങ്ങളെ അകത്ത് കടത്താനുള്ള മാർഗം നോക്കട്ടെ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരുപാട് ആളുകളെ വിളിച്ചു. അവസാനം അദ്ദേഹത്തിന് ഓർഡർ കിട്ടി, അകത്ത് കിടന്നോളാനുള്ളത്. എന്തായാലും നമുക്ക് അദ്ദേഹത്തെ ഒന്ന് കാണാം. അസ്സലാമു അലൈക്കും.
എന്താണ് പേര്?
എൻ്റെ പേര് അബൂസാലി.
ഇന്നലെ ഞാൻ വന്നപ്പോൾ പുറത്തിരിക്കുന്ന കണ്ടപ്പോൾ വിഷമം തോന്നിയാ?
വിഷമമായി.
എന്ത് തോന്നി?
അല്ല, നിങ്ങളിടാ നേരം വെളുക്കുള്ളൂ ഞാൻ ഇവിടെ ഇരിക്കുമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ വിഷമമായി. അങ്ങനെ ഞാൻ എൻ്റെ വേണ്ടപ്പെട്ട കമ്മിറ്റിക്കാരാളെ വിളിച്ച് ചോദിച്ചേരം അല്ലോ എന്നോട് പറഞ്ഞു, എന്നാൽ പിന്നെ അയാളെ അകത്ത് കയറ്റിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നിങ്ങളെ ഇത് ചെയ്യുന്നു.
അതെ
കാരണം ഇവിടെ 10 മണിക്ക് 9:30 മണിയാകുമ്പോൾ ഗേറ്റ് പൂട്ടുന്നതാണ്.
അതെ,
അപ്പോൾ 10 മണിക്ക് ശേഷം ഇങ്ങനെയുള്ള ആരെങ്കിലും പുറത്തുനിന്ന് വന്നാൽ അവരെ അന്വേഷിക്കാണ്ട് ഒന്നും എനിക്ക് ചെയ്യാൻ പാടില്ല.
ആ ശരിയാ.
അപ്പോൾ നിങ്ങളെ വിഷമവും ഇതും കണ്ടതിൻ്റെ വേണ്ടി ഞാൻ അതിന് വേണ്ടി വേണ്ടപ്പെട്ട ആളെ കണ്ട് സംസാരിച്ചതിന് ശേഷം അവരെന്നോട് വിളിച്ച് പറഞ്ഞു അവരകത്ത് കയറ്റിയെന്ന് പറഞ്ഞു.
ആ വളരെ വലിയൊരു ഉപകാരമായി അത്.
അങ്ങനെയാണ് ഞാൻ രണ്ടാമത് നിങ്ങളെ
അല്ലെങ്കിൽ ഞാൻ ഇന്നലെ നേരം വെളുക്കുന്നവരെ ആ മഴയത്തിരിക്കേണ്ടി വന്നേനെ.
മഴ തിരിക്കേണ്ടി വരും. മഴ അതും ഞാൻ കണക്കിലെടുത്ത് രാത്രി മഴ വന്നാൽ എന്ത് ചെയ്യും? നാട്ടുകാർ വന്നാൽ അതിന് ഉത്തരം പറയണ്ടേ?
ഇതാണ് ഈ സ്ഥാപനത്തിന്റെ മാനേജിങ് കൈകാര്യം ചെയ്യുന്നത് അദ്ദേഹത്തിന്.
അസ്സലാമു അലൈക്കും. ഹാരിസ്, തൃശ്ശൂർ സ്വദേശി ഹാരിസ് നടത്തുന്ന ഈ ഉദ്യമത്തിന് എല്ലാവിധ നന്മകളും നേരുകയാണ്. കാരണം ഇന്നത്തെ കാലത്ത് അവനവനിലേക്ക് ചുരുങ്ങുന്ന ഇക്കാലത്ത് എല്ലാ മതങ്ങളെയും കുറിച്ച് പഠിച്ച് അതിൽ സൽക്കർമ്മങ്ങളെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കാൻ ഏത് മതക്കാരനായാലും എന്താണ് ചെയ്യേണ്ടത്, ആചാരാനുഷ്ഠാനങ്ങൾക്കപ്പുറം പരസ്പര സൗഹാർദ്ദത്തോടെ ജീവിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ കണ്ടെത്തി ഖുർആനിലെയും ബൈബിളിലെയും ഗീതയിലുമൊക്കെ പറയുന്ന കാര്യങ്ങൾ സത്യവേദസാരങ്ങളെന്ന 1000-ഓളം പേജുള്ള ഒരു പുസ്തകങ്ങൾ അദ്ദേഹം 4 വർഷത്തോളത്തം പ്രയത്നത്തിൻ്റെ ഫലമായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രചരണവുമായി അദ്ദേഹം കാൽനടയായി കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ സഞ്ചരിക്കുകയാണ്. അദ്ദേഹത്തിന് എല്ലാവിധ നന്മകളും നേരുകയാണ്. നമ്മുടെ ഇത് ചെറുകുന്ന് മഹല്ലാണ്, കണ്ണൂർ ജില്ലയിലെ. വളരെ പുരാതനമായ കാലത്ത് തന്നെ നല്ല രീതിയിൽ പള്ളി ദർസ് സൗകര്യങ്ങളൊക്കെ മദ്രസ സൗകര്യങ്ങളൊക്കെ പ്രവർത്തിച്ചു വരുന്ന ഇസ്ലാമികമായ ഒരു ചൈതന്യം ഉൾക്കൊള്ളുന്ന പ്രദേശം കൂടിയാണ് ചെറുകുന്ന്. കാരണം ചെറുകുന്ന് പള്ളിയോട് ചേർന്ന് ഒരു മഖാമ്, ജാതി മതഭേദമന്യേ എല്ലാവരും സന്ദർശിക്കുന്ന ഒരു മഖാം കൂടിയുണ്ട്. ഈ നാട്ടിലെ എല്ലാവരും വളരെ സാഹോദര്യത്തിൽ കഴിയുന്ന ഒരു പ്രദേശം കൂടിയാണ്. ചെറുകുന്ന് പള്ളിയോട് അനുബന്ധിച്ച് 11ഓളം മറ്റ് ശാഖാ പള്ളികൾ നിലവിൽ ഉണ്ട്. അതോടൊപ്പം ഒരു മദ്രസ വളരെ പഴക്കം ചെന്ന, അല്ലെങ്കിൽ ഏകദേശം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തുടക്കകാലത്ത് തന്നെ മദ്രസ സൗകര്യം നിലനിന്നൊരു പ്രദേശമാണ്. അതോടൊപ്പം പള്ളി ദർസ് പരമ്പരാഗതമായ രീതിയിൽ ഇന്നും പ്രവർത്തിച്ചു വരുന്നൊരു പള്ളി ദർസുണ്ട്. 30ഓളം കുട്ടികൾ അവിടെ പഠിച്ചു വരുന്നുണ്ട്. അവിടെ പഠനം പൂർത്തിയാക്കിയവർക്കൊരു ഷഹാദ സർട്ടിഫിക്കറ്റ് നൽകി വരുന്നുണ്ട്. അതോടൊപ്പം ഒരു എയ്ഡഡ് LP school നടത്തി വരുന്നുണ്ട്.
ഇതൊക്കെയാണ് ചെറുകുന്ന് മഹല്ലുമായി ബന്ധപ്പെട്ട പ്രധാന പ്രവർത്തനങ്ങൾ. അതോടൊപ്പം ഇവിടെ മറ്റ് ചെറുകുന്ന് പള്ളിക്ക് കീഴിൽ തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്ന ചെറുകുന്ന് മുസ്ലിം യുവജന സംഘമുണ്ട്. 40 വർഷത്തിലധികമായി ഇവിടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ നല്ല രീതിയിൽ നടത്തി വരുന്നു. അവരുടെ കീഴിലൊരു ഡയാലിസിസ് സെൻറ്റർ അടുത്ത് തന്നെ പ്രവർത്തനം തുടങ്ങുകയാണ്. ചെറിയൊരു പ്രദേശത്ത് ഒരുപക്ഷെ ഡയാലിസിസ് സെൻറ്റർ തുടങ്ങാനുള്ളൊരു ധൈര്യം കാണിച്ചൊരു സംഘടന ചെറുകുന്ന് മുസ്ലിം യുവജന സംഘമായിരിക്കും. പൂർണ്ണമായും സൗജന്യം നൽകുന്ന രീതിയിലേക്കാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ നടന്ന് വരുന്നത്.
ഇതാണ് ഉസ്മാൻ ഭായ്. ഇന്നലെ മുതൽ നമുക്ക് ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു തന്നത് അദ്ദേഹമാണ്. ഇന്ന് രാവിലെ നല്ലൊരു ഭക്ഷണമൊക്കെ റെഡിയാക്കി തന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് നമ്മളോട് രണ്ട് വാക്ക് പറയാനുണ്ടാവും, എന്താണെന്ന് നോക്കാം.
നമുക്ക് ഇയാളാദ്യം പരിചയമില്ല, ഇന്നലെ മുതലേ പരിചയപ്പെട്ടത്. അസ്സലാമു അലൈക്കും. ഇയാളെ ഞാൻ ഇന്നലെ ആദ്യമായിട്ടാണ് പരിചയപ്പെടുന്നത്. ഞാൻ ഇയാളെ ആദ്യം ഇതിന് മുമ്പേ ഞാൻ കണ്ടിട്ടില്ല, യൂട്യൂബിലുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഇന്നലെ നോക്കുമ്പോൾ ആ യൂട്യൂബിൽ കണ്ടത്. അങ്ങനെ ഇയാളെ ഇവിടെ ഒരു കിടക്കാനുള്ള സൗകര്യം ചെയ്തു തരണമെന്ന് തന്നെ അങ്ങനെ ഇവിടെ ഭാരവാഹികളായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ഇവിടെ സൗകര്യം ചെയ്ത് കൊടുത്തു.
ഇവിടെ എത്ര കുട്ടികൾ പഠിക്കുന്നുണ്ട്?
ഇവിടെ അപ്പം 31.
31. പിന്നെ അധ്യാപകരും ഒക്കെ അടക്കം 10-50 പേർക്ക് ഡെയിലി ഫുഡ് ഉണ്ടാക്കണം.
ആ, ഒറ്റയ്ക്ക്.
ഒറ്റയ്ക്ക്? ഒരാളൊറ്റയ്ക്ക് 50 പേർക്ക് 3 നേരം ഫുഡ് ഉണ്ടാക്കി കൊടുക്കും അല്ലേ?
ആ.
ആ, അപ്പോൾ അതിന് ഒറ്റയ്ക്ക് ഇതൊക്കെ പറ്റുമോ?
ആ, ഒറ്റയ്ക്ക് ഒരു ഹെൽപ്പറുണ്ട്, തൽക്കാലം സഹായിക്കാൻ ഒരാളുണ്ട്.
ഇതാണ് ഒളിയങ്കര ജമാഅത്ത് മസ്ജിദ്. ഇവിടെ ഒരു മഹാനായ വ്യക്തിയുടെ കബറിടം കൂടിയുണ്ട്. അപ്പോൾ സർവശക്തനായ നാഥൻ അതുപോലുള്ള വ്യക്തികളിൽ നമ്മളെയും ഉൾപ്പെടുത്തട്ടെ. അവർ വലിയ വലിയ നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടാണ് അവരൊക്കെ മഹാന്മാരാവുന്നത്. അപ്പോൾ അതുപോലുള്ള മഹാന്മാരുടെ കൂട്ടത്തിൽ സർവശക്തനായ നാഥൻ നമ്മളെയും ഉൾപ്പെടുത്തട്ടെ. നമുക്കും അതുപോലെ ഈ ലോകത്തിന് വേണ്ടി നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള കഴിവുണ്ടാവട്ടെ, അവസരം ഉണ്ടാവട്ടെ, അതിനുള്ള മനസ്സുണ്ടാവട്ടെ. ഈ മറച്ചിട്ടുള്ളത് അതിപുരാതനമായ ഒരു കുളമാണ്. ആ കുളത്തിലേക്ക് കുട്ടികളൊന്നും വീഴാതിരിക്കാനാവും ഇവിടെ ഇങ്ങനെ അടച്ചു വച്ചിരിക്കുന്നത്. ഇതാണ് ആ കുളം, നല്ല വൃത്തിയിൽ കിടക്കുന്നുണ്ട്. ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ആ മഹാൻ്റെ കബറിടത്തിലേക്കുള്ള ഒരു വഴിയാണുള്ളത്. ഇവിടെ ചെരുപ്പഴിച്ച് വെച്ച് അകത്ത് കയറാനുള്ള സൗകര്യമുണ്ട്. നമുക്കെന്തായാലും അദ്ദേഹത്തിൻ്റെ കബറിടം കൂടി സന്ദർശിക്കാം. ഇതുപോലുള്ള മഹാന്മാരുടെ കൂട്ടത്തിൽ സർവശക്തനായ നാഥൻ നമ്മളെയും ഉൾപ്പെടുത്തട്ടെ. വലിയ നല്ല സൽക്കർമ്മങ്ങളൊക്കെ ചെയ്ത ആളുകൾ അവരുടെ കബറിടങ്ങളാണ് ഇങ്ങനെ സൂക്ഷിക്കാറ്. ഇവിടെ വന്നിട്ട് അതുപോലെ നമുക്കും അനുഗ്രഹം ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. അതുപോലെ ആ മഹാന് വേണ്ടി പ്രാർത്ഥിക്കാം. അതുപോലെ സർവശക്തനായ നാഥനോട് ഈ ഒരു അനുഗ്രഹീതമായ സ്ഥലത്തിരുന്നു കൊണ്ട് നമ്മുടെ കാര്യങ്ങൾ നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കും. അതുപോലെ ഇത് നമുക്കൊരു ഓർമ്മ കൂടിയാണ്. വലിയ വലിയ നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്ന മഹാന്മാരെ പോലെ നമുക്കും നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള കഴിവും ബുദ്ധിയും അതിനുള്ള അവസരവും പിന്നെ അതിനുള്ള ഒരു മനസ്സും ഉണ്ടാകുന്നതിന് വേണ്ടി നമുക്കും പ്രാർത്ഥിക്കാം. എൻ്റെ എല്ലാ സഹോദരങ്ങൾക്കും സർവശക്തനായ നാഥൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവട്ടെ. എല്ലാ ആപത്തുകളിൽ നിന്നും സർവശക്തനായ നാഥൻ നിങ്ങളെ എല്ലാവരെയും നമ്മെ എല്ലാവരെയും സംരക്ഷിക്കട്ടെ എന്ന് ഈ ഒരു അനുഗ്രഹീതമായ സ്ഥലത്ത് നിന്നുകൊണ്ട് എല്ലാവർക്കും വേണ്ടി ഇത് ചെയ്തുകൊണ്ട് harisraj.